ഹൈ ഡിയേഴ്സ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പാലക്ക നെക്ലസ് ആണ്. പാലക്ക നെക്ലസ് എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിയാണ് അല്ലേ? ഭയങ്കര ട്രഡീഷണലായിട്ട് ഒരിക്കലും അതിൻ്റെ ഫാഷൻ ഔട്ടാകാത്തൊരു മോഡലാണ് ഈ പാലക്ക നെക്ലസ്, ഈ മുല്ലമുട്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു രണ്ട് വെറൈറ്റി മോഡൽസുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി ടോളിൽ മുന്നൂറ്റി എൺപത്തെട്ടാം പില്ലർ നമ്പറിൽ നിന്ന് ലുലുവിൻ്റെ ഓപ്പോസിറ്റ് റോഡിലേക്കുള്ള ആ വഴിയിൽ അങ്ങോട്ട് റോഡിലേക്ക് കയറുമ്പോൾ തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ശരവണ ഹോട്ടലൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ലൊക്കേഷനിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിൽ തന്നിരിക്കുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ വിളിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഡീറ്റെയിലേക്ക് പോകാം. ഇത് വെറും ഒരു ഒന്നര പവനിൽ ഒരു പതിനാല് ഗ്രാമൊക്കെ മാത്രമേ ഇതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ഉർവശി ചെയിനിൽ വന്നിട്ട് ഒരു നല്ല ഡിസൈനിൽ വന്നിട്ടുള്ളത്. പച്ചയും റെഡും നല്ല കോമ്പിനേഷനാണ്, കണ്ടല്ലേ? നല്ല ഭംഗിയിൽ തന്നെ വന്നിട്ടുള്ളതാണ്. കുറച്ചുകൂടെ വെയിറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതേ അടുത്തത് നോക്കിയേ, കണ്ടോ, നിറച്ച് ഡിസൈനിൽ തന്നെ വന്നിട്ടുള്ളതാണ്. ഇത് ഏകദേശം ടോട്ടൽ വെയിറ്റ് ഒരു ഇരുപത്തൊമ്പത് ഗ്രാമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നോക്കിയേ, ഇതിൻ്റെ സ്റ്റോൺലെസ് ഹൺഡ്രഡ് പെർസെൻറ്റ് സ്റ്റോൺലെസ് ആണ് ഇത് വരുന്നത്. അപ്പോൾ ഇത്രയും നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്. ലോക്കറ്റുകളുണ്ട്, നാല് ഗ്രാമിലും മൂന്ന് ഗ്രാമിലും ഒക്കെ നമുക്ക് ലോക്കറ്റ് അവൈലബിൾ ആണ്. ഇത് കണ്ടില്ലേ, ഒരു ചെറിയ നൂൽ മാല മേടിച്ചിട്ട് നമുക്ക് ഈ ലോക്കറ്റ് മാറി മാറിയായിട്ടാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, വെറും മൂന്ന് ഗ്രാം മാത്രമേ ഉള്ളൂ ഈ വരുന്നത് മോഡൽ, കണ്ടില്ലേ? ഇതിൻ്റെ റെഡ് നാഗപടം ഇത് നാല് ഗ്രാമിലാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇതേപോലെ ഒരു പ്ലെയിൻ ചെയിൻ വന്നിട്ട് നമുക്ക് ലോക്കറ്റ് മാറി മാറി യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ റൗണ്ടിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതേ ഇതുണ്ടല്ലേ. ഓക്കെ, വെറും മൂന്ന് ഗ്രാം മാത്രമാണ് കേട്ടോ ഇത് വരുന്നത്. ഇത്രയും വലിപ്പത്തിൽ ഞങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്റ്റോൺലെസ് ആണ്. ആക്ച്വലി ഇതിൻ്റെ വെയിറ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് ആറ് ഗ്രാമോളം ഉണ്ട്, അത് കാണുന്നുണ്ടല്ലോ അല്ലേ, കണ്ടോ? അപ്പോൾ അതേപോലത്തെ പല ഷേപ്പുകളിലുള്ളതുണ്ട് നമുക്ക്. കണ്ടോ, നല്ല ഭംഗിയുള്ള മോഡലുകളാണ്, നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള മോഡലുകളാണ്. അപ്പോൾ ഇതേപോലത്തെ മോഡൽസിനായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഇതേപോലത്തെ മോഡൽസുമായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങൾക്ക് പരിചയമുള്ളവർക്ക് കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ എറണാകുളം കൂടാതെ നമുക്ക് ആലപ്പുഴ ജില്ലയിൽ പൂച്ചാക്കൽ മുഹമ്മയിൽ നമ്മുടെ ഷോപ്പുകളുണ്ട് കേട്ടോ. ഇതുവരെ നമ്മുടെ ഷോപ്പുകളിൽ വിസിറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്തേക്കുക. നിങ്ങളുടെ പരിചയമുള്ളവർക്ക് കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല ലൈറ്റ് വെയ്റ്റിൽ ഡെയിലി യൂസ് ആയിട്ട് നയൻ വൺ സിക്സിലും നയൻ എയ്റ്റീൻ ക്യാരറ്റിലും ഒക്കെ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. കൂടുതലും നയൻ വൺ സിക്സ് ആണ് ഞാൻ കാണിക്കുന്നത്. ലൈറ്റ് വെയ്റ്റ് മാത്രം, ഈ ചെറിയ ചെറിയ നൂൽ നെക്ലസുകൾ മാത്രം എയ്റ്റീൻ ക്യാരറ്റിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതേപോലത്തെ വെറൈറ്റി ലൈറ്റ് വെയ്റ്റ് മോഡൽസ് കാണാനായിട്ട് നേരെ ഇങ്ങോട്ട് പോരൂ കേട്ടോ. ബൈ.